പവർ തന്നെ കാണണ്ടേ?
ഉം.
നമ്മ കാറ് പോകുന്നത്.
അത് രാവിലെ ചായം കുടിക്കും, പിന്നെ പിന്നെ ബിസ്ക്കറ്റ് കഴിക്കും, ചോറ് തിന്നും, പിന്നെ കളിക്കാനിറങ്ങും.
അഞ്ചാം ക്ലാസ്സുകാരൻ സനീഷിൻ്റെ കളിക്കൂട്ടുകാരനാണ് രാമൻ എന്ന കുട്ടിക്കുരങ്ങൻ. ഒളിച്ചുകളിയാണ് അവൻ്റെ ഇഷ്ടവിനോദങ്ങളിൽ പ്രധാനം.
പിന്നെ അത് പട്ടിൻ്റെ കൂടെ കളിക്കാൻ പോകും. അതിൻ്റെ തോളിലൊക്കെ കയറി പോകും. ഞാനാണ് ഇതിനെ ഇവിടെ നിർത്തിയത്. ഇതിനെ പിന്നെ തല്ലോടിച്ചു, പിന്നെ വന്നു ഇവിടെ. അന്ന് പരപ്പങ്ങാടി ഇതിനെ കൊണ്ടുവിട്ടിട്ട് വന്നതാ രാവിലെ ആയപ്പോ. എന്നിട്ടെന്താ, ഞങ്ങൾ വരുന്ന വെച്ചാ ഇവിടെ വന്ന് വീട്ടിലിരിക്ക സ്വന്തം.
തൻ്റെ ഒരു കാലിനേറ്റ പരിക്കൊന്നും അവൻ കാര്യമാക്കാറില്ല. അവനെപ്പോഴും കളിയുടെ തിരക്കിലാണ്. മനുഷ്യരുടേത് മാത്രമല്ല ഭൂമിയെന്ന് തിരിച്ചറിയുന്നവരാണ് പൊതുവെ വയനാട്ടുകാർ. രാമൻ്റെ സന്തോഷം അവരുടേതുകൂടിയാണ്.